ശാഖയിലെ സംഘിസം സർവകലാശാലയിൽ വേണ്ട ഗവർണറെ. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐയുടെ പ്രതിഷേധ ബാനർ വാചകമാണിത്. ഈ ബാനർ സ്ഥാപിച്ചിരിക്കുന്നത് കാലടി സംസ്കൃത സർവകലാശാലയിൽ ആണ്. അങ്ങനെ ഗവർണറും എസ് എഫ് ഐയും തമ്മിലുള്ള പോര് കുറച്ചു ദിവസമായിട്ട് ഇങ്ങനെ മുറുകുകയാണ്. കഴിഞ്ഞ ദിനമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തടഞ്ഞു നിർത്തി എസ് എഫ് ഐ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധം നടത്തിയത്. ക്ഷുഭിതനായ ഗവർണർ എസ് എഫ് ഐക്കെതിരെ കടുത്ത നടപടിയെടുക്കുകയും പ്രതിഷേധിച്ചവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കേസെടുക്കുകയും ചെയ്തിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഗവർണർ എന്തൊക്കെ ചെയ്താലും ഗവർണർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് തന്നെയാണ് എസ് എഫ് ഐ ഉറച്ചു പറയുന്നത്. അതിന് പിന്നാലെയാണ് സർവകലാശാലയുടെ പ്രധാന കവാടത്തിൽ ഇപ്പോൾ ബാനർ ഉയർന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ സർവകലാശാല ക്യാമ്പസുകളിൽ ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ലെന്നാണ് എസ് എഫ് ഐയുടെ വെല്ലുവിളി. അതിനിടയിൽ ഇപ്പോൾ ആ വെല്ലുവിളി ഏറ്റെടുത്തതുപോലെയാണ് ശനിയാഴ്ച കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണറുടെ പരിപാടി നടക്കാനിരിക്കുകയായിരുന്നു. ഇവിടെ ഗവർണർ ആദ്യം താമസിക്കാൻ നിശ്ചയിച്ചിരുന്ന സ്ഥലം മാറ്റുകയും സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ ഇരുവിഭാഗം വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് കാലടിയിൽ ഗവർണറെ രൂക്ഷമായി വിമർശിക്കുന്ന ബാനർ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ക്യാമ്പസുകളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന എസ് എഫ് ഐ നേതാക്കളുടെ പ്രസ്താവന തനിക്കെതിരെയുള്ള നീക്കമാണെന്നും ചൂണ്ടിക്കാട്ടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ഭരണത്തലവനായ ഗവർണറുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടയുന്ന പ്രസ്താവന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ചട്ടങ്ങൾ പ്രകാരം പോലീസ് മേധാവി നേരിട്ട് കൈകാര്യം ചെയ്യണമെന്നാണ് ഗവർണറുടെ ആവശ്യവും. പ്രസ്താവന ഗവർണറെ ഭയപ്പെടുത്താനും ശാരീരികമായി കൈകാര്യം ചെയ്യുകയെന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്നുമാണ് കത്തിൽ ആരോപിച്ചിട്ടുള്ളത്. അതിനിടെയാണ് ഗവർണറെ വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ടുള്ള എസ് എഫ് ഐയുടെ ഈ ബാനർ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഗവർണർക്ക് സുരക്ഷ ഉറപ്പാക്കിയില്ല എന്നാരോപിച്ച് പോലീസുകാരെ ഗവർണർ രൂക്ഷഭാഷയിൽ കഴിഞ്ഞ ദിനം വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനാൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സുരക്ഷ ശക്തമാക്കണമെന്നും ഡി ജി എസ് ദർവേഷ് സാഹിബ് പറഞ്ഞിരിക്കുകയാണ്. സിറ്റി പോലീസ് കമ്മീഷണർമാർക്കും എസ് പിമാർക്കും ഇത് സംബന്ധിച്ച് നിർദ്ദേശം ഇപ്പോൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ വഴിയിൽ തടഞ്ഞതിനെ തുടർന്ന് ഇന്റലിജൻസ് വിഭാഗം നടത്തിയ റിപ്പോർട്ട് അനുസരിച്ചാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് മൂന്ന് പൈലറ്റ് വാഹനങ്ങൾ ഗവർണറുടെ വാഹന വ്യൂഹത്തിന് അധികമായി ഉൾപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് ഇപ്പോഴുള്ള വിവരങ്ങൾ. ഗവർണർ കടന്നു പോകുന്ന വഴികളിൽ സുരക്ഷ ശക്തമാക്കുകയും ചെയ്യും. പ്രധാന റൂട്ടിൽ പ്രശ്നമുണ്ടായാൽ ഗവർണറെ കടത്തിവിടാൻ രണ്ട് റൂട്ടുകൾ കൂടി നേരത്തെ നിശ്ചയിക്കും. റൂട്ടുകൾ സംബന്ധിച്ച് രഹസ്യ സ്വഭാവം സൂക്ഷിക്കാൻ നടപടിയെടുക്കും. ഗവർണർ കടന്നു പോകുന്ന വഴികളിൽ പ്രശ്നക്കാരെ നേരത്തെ തിരിച്ചറിഞ്ഞ് നിയന്ത്രണത്തിലാക്കുമെന്നും ആവശ്യമെങ്കിൽ ഇത്തരക്കാരെ മുൻകൂട്ടി അറസ്റ്റ് ചെയ്യാൻ പ്രത്യേക സംഘവും ഉണ്ടാകും. ഗവർണർ പോകുന്ന സ്ഥലങ്ങളിൽ റിംഗ് സുരക്ഷ ഒരുക്കുകയും ചെയ്യും. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വലയത്തിലായിരിക്കും അങ്ങനെ ഗവർണർ എന്ന് വേണം പറയാൻ. താമസിക്കുന്ന സ്ഥലത്തും സുരക്ഷ ശക്തമാക്കുകയും ചെയ്യും. താമസിക്കുന്ന കെട്ടിടത്തിന് മുന്നിലും പിന്നിലും വശങ്ങളിലും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉണ്ടാവും. നിലവിൽ ഗവർണറുടെ സുരക്ഷാ വ്യൂഹത്തിൽ അഡ്വാൻസ് പൈലറ്റ്, പൈലറ്റ് ഗവർണറുടെ ഔദ്യോഗിക വാഹനം, രാജ്ഭവന്റെ സെക്യൂരിറ്റി വാഹനം, അതത് സീറ്റുകളിലെ പോലീസിന്റെ പട്രോളിംഗ് വാഹനം, റോഡിന്റെ വശത്തിലൂടെ, അതായത് ഗവർണറുടെ വാഹനത്തിന്റെ വശത്തിലൂടെ പോകുന്ന രീതിയിൽ വാഹനം കേടായി സഞ്ചരിക്കാനുള്ള പകരം വാഹനം, ആംബുലൻസ്, ഫയർഫോഴ്സിന്റെ വാഹനം എന്നിവയാണ് ഉള്ളത്.
ഔദ്യോഗിക വാഹനത്തിന്റെ ഇരുവശങ്ങളിലും ഇനി പോലീസ് വാഹനം ഉണ്ടാവുകയും ചെയ്യും. ഗവർണറെ ക്യാമ്പസിൽ കടക്കാൻ അനുവദിക്കില്ലെന്നാണ് എസ് എഫ് ഐയുടെ പ്രഖ്യാപനമെങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ് ഗവർണർ എന്ന് വേണം പറയാൻ. കാലിക്കറ്റ് സർവകലാശാലയിൽ പതിനെട്ടാം തീയതി നടക്കുന്ന സനാതന ധർമ്മപീഠത്തിന്റെ സെമിനാറിൽ പങ്കെടുക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഡൽഹിയിൽ നിന്ന് പതിനാറിന് വൈകുന്നേരം കോഴിക്കോട്ടെത്തുന്ന ഗവർണർ സർവകലാശാല ഗസ്റ്റ് ഹൌസിൽ താമസിക്കും. പിറ്റേന്ന് വിവാഹ ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള ചില പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യും. മൂന്ന് ദിവസം ഗവർണർ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. പ്രതിഷേധം തുടരുമെന്ന് എസ് എഫ് ഐ ആവർത്തിക്കുമ്പോഴാണ് ഗവർണറുടെ മറുനീക്കം. ഇതോടെ ഗവർണർക്ക് പഴുതടച്ച സുരക്ഷ നൽകാൻ പോലീസ് നിർബന്ധിതമാകുകയും ചെയ്യും. തിരുവനന്തപുരത്തുണ്ടായ അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവി രാജ്ഭവന് സമർപ്പിച്ചിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. City police commissioner H Nagaraju ഇന്ന് ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകുമെന്നാണ് പറയുന്നത്. മൂന്ന് ദിവസം ഗവർണർ കാലിക്കറ്റ് സർവകലാശാല ഉണ്ടാകും. എസ് എഫ് ഐക്ക് തടയാൻ പറ്റുമെങ്കിൽ തടയാനാണ് ഗവർണറുടെ വെല്ലുവിളി.